നമസ്കാരം, Sreeni Alakode ആണ്, തളിപ്പറമ്പ് നഗരസഭയിൽ നിന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം റോഡിലാണ്. ഇവിടെ ഈ റോഡ് വഴി കുറേ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു വാഹനമൊക്കെ വരുന്നുണ്ട്, ഏത് സമയത്തും മാറിപ്പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഈ വീഡിയോ ചെയ്യുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, എൻ്റെ മുന്നിൽ കുറേ കുഴികൾ കാണാം. ഇതൊരു ഭാഗത്തുള്ള കുഴികളാണ്. ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് പോകുമ്പോൾ കുറേ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള കുഴികൾ കാണാൻ കഴിയും. ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇരുചക്ര വാഹന ഉടമകളും അതുപോലെ തന്നെ മുച്ചക്ര വാഹന ഉടമകളായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കുഴികളിൽ വീണ് നടുവൊടിഞ്ഞ് വേണം ഭക്തജനങ്ങൾ രാജരാജേശ്വരനെ കാണാൻ പോകാൻ. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് കുഴികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകാറുണ്ട്. മഴക്കാലമാണ്, എങ്ങനെ കുഴിയടക്കും ശ്രീനി എന്ന് പലരും ചോദിക്കും. പക്ഷേ എങ്ങനെ കുഴിയടക്കും ശ്രീനി എന്ന് ചോദിക്കുന്നവർക്ക് നമ്മുടെ ബന്ധപ്പെട്ട അധികൃതർ തന്നെ ഒരു ഉത്തരം നൽകിയിരുന്നു. കുറച്ചു നാൾ മുമ്പ് ഇവിടെ ബഹുമാന്യനായ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജി ഇതുവഴി കടന്നുപോയി. അമിത്ഷാജി കടന്നുപോയപ്പോൾ ഈ കുഴികളൊക്കെ കുഴികളല്ലാതായി മാറിയിരുന്നു. അങ്ങനെ അമിത്ഷാജി കടന്നു പോകുന്ന വഴികളിലെ കുഴികളൊക്കെ അധികൃതർ അടച്ചു. അടച്ചു കഴിഞ്ഞ് അമിത്ഷാജി തിരിച്ചു പോയ ആ വഴിയെ തന്നെ ഇതുപോലെ കുഴികളായി. അപ്പോൾ ആ അടക്കൽ എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ കുഴി അടച്ചതിനും ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടുണ്ടാകുമെന്ന് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്തായാലും ഈ കുഴികളിലുള്ള മെറ്റിലുകൾ ഇളകിക്കിടക്കുകയാണ് സാറേ. ഇടയ്ക്ക് ഇതുവഴി ഒന്ന് വന്ന് നോക്കണം. ഇതുവഴി നടന്നു പോകുന്ന ഭക്തജനങ്ങളുടെ ദേഹത്തേക്ക് ഈ കല്ലുകൾ തെറിക്കും. കുട്ടികൾ നടന്നു പോയാൽ അവരുടെ ദേഹത്തേക്ക് കല്ലുകൾ തെറിക്കും. പോട്ടെ, മഴ വന്നാൽ ഈ കുഴികളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കും, വെള്ളം ദേഹത്തേക്ക് തെറിക്കും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ആളുകളാണ് ഭരണാധികാരികൾ എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട. ഇതാ എവിടെയാണെന്ന് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് അറിയില്ലെങ്കിൽ ഇതാ RBR residency, അതിൻ്റെ തൊട്ട് മുമ്പിലാണ് ഇങ്ങനെയുള്ള ഒരുപാട് കുഴികളുള്ളത്. ഇതിൽ അങ്ങോട്ട് ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോയാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കുഴികളൊക്കെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതാ ഓട്ടോറിക്ഷയൊക്കെ വരുന്ന വരവ് കണ്ട, ഇങ്ങനെ വന്ന് കുണ്ടും കുഴിയും കുണ്ടും കുഴിയും വീണ് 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 വേണം ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ കടന്നു പോകാൻ. ഇതാ ഇവരൊക്കെ വളരെ ദയനീയമായ അവസ്ഥ. ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്. ഇതിലെ പോകുന്ന ആളാണോ? എങ്ങനെയുണ്ട് ഈ റോഡ്? എങ്ങനെയുണ്ട്?
റോഡ് ഭയങ്കര വൃത്തിയാണ്.
ആ
റോഡ് കുണ്ടും കുഴിയായിട്ട് വണ്ടി ഓടാൻ
ആ അതെ, അത് തന്നെ. പോട്ടെ കേട്ടോ, പറയട്ടെ പറയട്ടെ. ആളുകളൊക്കെ കുണ്ടും കുഴിയായ റോഡിൽ കൂടി ഇങ്ങനെ കടന്നു പോകുന്ന കാഴ്ചയാണ്. ഇതാ എന്താണ്, എന്തോ പറയാനുണ്ടല്ലോ, എന്താ പറയാനുണ്ട്? എങ്ങനെയുണ്ട് റോഡ്? എങ്ങനെയുണ്ട്?
റോഡ് നല്ല സൂപ്പർ റോഡാണ്.
സൂപ്പർ റോഡാണ്.
ഈ വണ്ടികളൊക്കെ സ്പീഡിൽ പോവാ.
ആ
അങ്ങനെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതടിച്ചു പോകും.
അടിച്ചു പോകും.
അടിച്ചു പോകും.
അതെ, അടിപൊളി അടിപൊളി. റോഡിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റുന്ന സന്തോഷത്തോടു കൂടിയാണ് ഇതാ ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ പോകുന്നത്.
റോഡ് കൂടി യാത്ര.
എന്തായാലും ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇപ്പോൾ വന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും എന്തോ ചേട്ടന് പറയാനുണ്ട്, ഈ ചേട്ടൻ എന്തോ പറയാനുണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ കുഴി? എങ്ങനെയുണ്ട്? സൂപ്പർ കുഴിയല്ലേ?
എന്താ കോഴി, ഇത് അമ്പലത്തിൽ പോകുന്ന റോഡല്ലേ ചേട്ടാ?
ആ ആ
ഇതെന്തെന്നാ തളിപ്പറമ്പ് അമ്പലം ഏറ്റവും ഒരു കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട, പക്ഷേ പല ആൾക്കാർ ഇപ്പൊ പ്രതിമയിലാക്കി ഇതെല്ലാക്കി.
ആ ഇന്ത്യയിൽ തന്നെ പല ആൾക്കാരും വരുന്നത്. ആ
ഈ റോഡ് നോക്കിയാട്ടെ, നമുക്ക് കുണ്ട് കയറ്റി ഇങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല ഹൈവേയിലേക്ക് കൂടെ.
ആ ആ ആ
നമ്മ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ബൈക്ക് എടുത്തിട്ട് പോകുമ്പോൾ രാത്രി വീണ് പോകും.
ആ ഇതന്ന് അമിത്ഷാ വന്നപ്പോ ഒന്ന് ടാർ ചെയ്തായിരുന്നല്ലോ.
ആ നിമിഷം അവരെല്ലാം വരുമ്പോ ടാർ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇപ്പൊ നമ്മള് സാധാരണക്കാരൻ, അവന്റെ വീട് ഇതിന്റെ അടുത്താണ്.
ആ
നമ്മള് ഇങ്ങോട്ട് ടാർ ചെയ്യാനൊന്നും ഇവർക്ക് താല്പര്യമില്ല.
ആ
ഇത് ഭയങ്കര വിഷമമില്ല കാര്യം.
VIP-കൾ വരുമ്പോൾ ടാറ് ചെയ്യും, VIP-കൾ പോയ ഉടനെ ടാറിങ്ങും പോകും.
ടാർ ചെയ്യും. ടാറില്ല.
അപ്പോ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ VIP-കളല്ലായത് കൊണ്ട് അവര് ഇങ്ങനെ കുണ്ടും കുഴിയും സഹിച്ചുകൊണ്ട് കുഴിയിലൊക്കെ വീണ് നടുവൊടിഞ്ഞ് യാത്ര ചെയ്യേണ്ട ഒരു ഗതികേടിലാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകളെ നേരാനുള്ളൂ. ഈ മുനിസിപ്പൽ അധികൃതർ ഇതൊന്ന് ശ്രദ്ധിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.